എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരമുണ്ട്. ഈ കാണുന്നത് പാലക്കാട് ജില്ലയിലെ തരൂർ സെൻ്ററാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള സെൻ്ററാണ്. അതുപോലെ ആലത്തൂർ, തിരുവില്വാമല ഇങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ പഴമ്പാലക്കോട്, പെരുങ്ങോട്ടുകുറിശ്ശി, പാലക്കാട്ടേക്കൊക്കെ ഇവിടുന്ന് ബസ് സർവീസ് ഉള്ളതാണ്. അതുപോലെ എല്ലാ സൗകര്യങ്ങളുമുള്ള ജംഗ്ഷനാണ് തരൂർ. അതായത് മെഡിക്കൽ ഷോപ്പ് ആവട്ടെ, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അവിടെ നിന്ന് നമുക്ക് 700 മീറ്ററാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. നല്ലൊരു അടിപൊളി തെങ്ങും പറമ്പാണ് കേട്ടോ. 40 സെൻറ്റ് തെങ്ങും പറമ്പ്, അതായത് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ആ സെൻറ്ററിൽ നിന്ന് 700 മീറ്ററാണ് നമുക്ക് വരുന്ന ദൂരം. നന്നായി കായ്ക്കുന്ന 28 29ഓളം തെങ്ങുകൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. എല്ലാ മതക്കാരും താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. അതുപോലെ തന്നെ അപ്പുറപ്പുറമെല്ലാം ഒരുപാട് വീടുകളുള്ള ഒരു സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുൻവശം പറയുന്നത് കോൺക്രീറ്റ് റോഡാണ്. അതുപോലെ എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഇതിനുടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില ഒരു സെൻറ്റിന് 1 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വന്ന് ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നേരിട്ട് ഓണറുമായിട്ട് സംസാരിച്ച് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് ഓണർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 40 സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ ഇപ്പോൾ മേടിച്ചിട്ട് പിന്നീട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ പറ്റുന്ന ഉതകുന്ന ഒരു പ്രോപ്പർട്ടി കൂടെയാണ്. അതുപോലെ പ്ലോട്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അത്യാവശ്യം ഈ സൈഡിലൊക്കെ വീടുകളുള്ള ഒരു ഭാഗം കൂടിയാണ്. യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ്. ആ കാണുന്നതാണ് റോഡ് പോകുന്നത്. അത്യാവശ്യം നമുക്ക് ഒരു 10-20 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ്, 25 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതുപോലെ കായ്ക്കുന്ന ഒരു 10-28ഓളം തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ പശു ഫാമിനോ അല്ലെങ്കിൽ ആട് ഫാമിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. ഇനി ഒരു 20 20 സെൻറ്റായിട്ട് ഏട്ടനിയന്മാർക്കൊക്കെ മേടിച്ച് നല്ലൊരു വീടും അതുപോലെ വെക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. ഇപ്പോൾ അതല്ല, 40 സെൻറ്റ് മൊത്തം മേടിച്ച് അതിൽ കവുങ്ങ് അതുപോലെ ഒരു കൃഷിത്തോട്ടമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടി കൂടിയാണ്.